അയ്യപ്പേട്ടാ, ഈ DGP കസേരയിലേക്ക് ഇങ്ങനെ കിടമത്സരം എന്നൊക്കെ പറയുന്നത് പോലെയാണ്.
ഉം. അതെ
ഒരു ഘട്ടത്തിൽ കേൾക്കും MR Ajith Kumar ആകില്ല, DGP ആകില്ല. കാരണം പല കാരണങ്ങളും അതിനുണ്ട്.
അതെ
ഹയറാർക്കി വെച്ചൊക്കെ നോക്കുമ്പോൾ, സീനിയോറിറ്റി നോക്കുമ്പോഴൊക്കെയും, ഹയറാർക്കി അല്ല സീനിയോറിറ്റി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹമാണ് ഏറ്റവും താഴെ, അത് പട്ടികയിൽ നേരെ താഴെ അദ്ദേഹമാണ് ഉള്ളത്.
അതെ അതെ, ഈ റാങ്ക് ലിസ്റ്റ് ആ പട്ടികയിൽ ഏറ്റവും അവസാനം. ഉം. അതെ
പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹത്തെ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്.
അതെ.
അപ്പം പല വഴി കേൾക്കുന്നത് ഈ മുഖ്യമന്ത്രിയും RSSും തമ്മിലുള്ള ബാന്ധവമാണ്.
ഉം. ഉം.
ബാന്ധവം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഇതായിപ്പോവും. ആ ഒരു കൂട്ടുകെട്ടാണ്, അത്രയും പറഞ്ഞാൽ മതി, വസുമതി അത് മതി.
കുറെ കൂടെ കൂട്ടുകെട്ട്. ആ, അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയാണ്.
ഉം.
അപ്പോൾ എന്തായാലും ഞാൻ ചോദിക്കുന്നത്, ശരിക്കും DGP MR Ajith Kumar തന്നെ ആകുമോ അതോ മറ്റാരെങ്കിലും വരുമോ?
ബസ് കലാസ്. ഉം. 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 ഇവിടുത്തെ മാധ്യമ സമൂഹമോ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളോ ഒന്നും വിചാരിക്കുന്ന പോലെ എത്തപ്പെടുമെന്ന് നമുക്ക് കരുതാൻ സാധ്യത കുറവാണ്. കാര്യം അജിത് കുമാർ എന്ന വ്യക്തിയെ സംബന്ധിച്ച് MR Ajith Kumar തീർച്ചയായിട്ടും പിണറായി വിജയന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ ഒരു പിണറായി ഭക്തനാണ് അദ്ദേഹം. ഇപ്പോൾ മനോജ് എബ്രഹാമിനെ പറയും, ബാക്കി ഉദ്യോഗസ്ഥരൊക്കെ പറയും, ബാക്കി ഇതിൽ ലിസ്റ്റിലുള്ള പേരുകാരെ പറയുമ്പോൾ തന്നെ അവരെയൊക്കെ ഓരോ കാരണങ്ങൾ കൊണ്ട് സർക്കാരിന് താല്പര്യമില്ല എന്ന് ആൾറെഡി UPSC അവരെ അറിയിച്ചു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ MR Ajith Kumar തന്നെയാണ് ഇതിൽ ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാനും അദ്ദേഹത്തിന് തന്നെ ഇവർ വെച്ച് നീട്ടുകയും ചെയ്യും. കാര്യം കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ ഭരണത്തിന് ശേഷം ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഭരണത്തിൻ്റെ കാര്യത്തിൽ ഈ ഭരണം വന്നതിൻ്റെ ഒരു മെയിൻ കാരണക്കാരൻ അജിത് കുമാറാണ്. അജിത് കുമാറിനൊരു വലിയ പങ്കുണ്ട്. അജിത് കുമാർ ഒരു സൈലൻ്റാണ്, വളരെ സൈലൻ്റായിട്ട്, സൈലൻറ്റ് കില്ലർ എന്നൊക്കെ പറയുന്ന പോലെ വളരെ സൈലൻ്റായിട്ട് കാര്യങ്ങൾ നീക്കുന്ന ഒരാളാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ അജിത് കുമാർ ഇത് ചെയ്യുമ്പോൾ അജിത് കുമാറിൻ്റെ പേര് ഇതിൽ വരുമ്പോൾ അജിത് കുമാറിനെ എത്തിച്ചേ പറ്റൂ. ഇവിടെ പൂരം കലക്കലും പിന്നെ അല്ലാതെയുള്ള വിഷയങ്ങളുമൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോഴും അജിത് കുമാറിനെ പിണറായി വിജയൻ ഉപേക്ഷിക്കാൻ കഴിയില്ല.
ഈ അജിത് കുമാർ എന്ന് പറയുന്ന ADGP MR Ajith കുമാറിന് RSS ബന്ധവുമുണ്ട്.
അതെ, MR Ajith Kumar, അതെ തീർച്ചയായിട്ടും
അദ്ദേഹം അന്ന് RSS നേതാക്കളെ കാണാൻ പോയത് പോലും ഒരുപക്ഷെ പിണറായിക്ക് വേണ്ടി തന്നെ ആയിക്കൂടെ?
പ്രീത, അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം അദ്ദേഹം ഒഫീഷ്യൽ വേഷത്തിലല്ല പോയി എന്നുള്ളതൊക്കെ കാരണം പറയുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്,
ഈ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്.
അതെ,
തിരുവനന്തപുരത്ത് സെൻറ്റ് ജോസഫ് സ്കൂളിൽ അദ്ദേഹത്തോടൊപ്പം പഠിച്ച, തിരുവനന്തപുരത്ത് സെൻറ്റ് ജോസഫ് സ്കൂളിൽ ഞങ്ങളുടെയൊക്കെ വിദ്യാലയമാണ്, ഞങ്ങളൊക്കെ പഠിച്ച അവിടെ. അപ്പോൾ അവിടുത്തെ ആ സ്കൂളിലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച തന്നെ ഒരു സുഹൃത്തിൻ്റെ ഇതോടുകൂടിയാണ് അദ്ദേഹം ഒരു കാര്യവാഹകനെ കാണാനായിട്ട് അവിടെ പോയത്. ഈ പറയുന്ന തൃശ്ശൂരിലുള്ള ഒരു ഹോട്ടലിൽ അദ്ദേഹം പോയത്. അത് പോയത് എന്തിനാണ് എന്നും പൂരം കലക്കാനാണെന്നൊക്കെയുള്ള ഇവരുടെ കഥയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ബന്ധമുണ്ട്. അദ്ദേഹം ബേസിക്കലി ഒരു RSSകാരൻ തന്നെയാണ്. പിണറായി വിജയൻ എന്ന പിന്നെ CPM നേതാവിൻ്റെ ഭക്തനാണ് എന്നിരിക്കലും അദ്ദേഹം ശരിക്കും ഒരു പിന്നെ RSS ചായ്വുള്ള ആൾ തന്നെയാണ്.
RSS ചായ്വുള്ള ആളെ എന്ന് പറഞ്ഞത് മാറ്റിവെച്ചാൽ പോലും അദ്ദേഹത്തിന് വ്യക്തമായ കൃത്യമായ RSS ബന്ധങ്ങളുണ്ട്.
RSSകാരനാണ്. ഉണ്ട്,
ഇപ്പൊ ഒരാൾക്ക് ബന്ധമുണ്ടാകുന്നത് അയാൾ ആ ഒരു ചായ്വുള്ളത് കൊണ്ടായിരിക്കണം എന്നില്ല.
ഉണ്ടല്ല, അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ഡൽഹി അവിടുന്ന് IPS-കാരനല്ലേ, IPS തലത്തിൽ വന്ന ഒരാളല്ലേ, അവിടുന്നൊക്കെ
അല്ല, ഈ അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച ആള് പോലും RSS അതെ വക്താവാണ്.
RSSന്റെ വക്താവാണ്. തിരുവനന്തപുരത്ത് മണക്കാടാണ് ഇദ്ദേഹത്തിന്റെ നാടെന്നാണ് എൻ്റെ വിശ്വാസം. തിരുവനന്തപുരത്തെ മണക്കാടാണ്. അപ്പോൾ
ആ ബന്ധം വെച്ചിട്ടാണ് അദ്ദേഹം വന്ന് RSS നേതാവിനെ കാണാൻ പോയത് പോലും.
അദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധം RSSന്റെ വലിയ കേന്ദ്രങ്ങളുമായുണ്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസുമായുണ്ട് അദ്ദേഹം.
നമ്മൾ പറയുമ്പോഴേ എപ്പോഴും പിണറായിയുടെ പല കച്ചവടങ്ങളൊക്കെ അറിയാമെന്ന് എല്ലാവരും എപ്പോഴും പറയും. ഈ കച്ചവടങ്ങൾ അറിയാ എന്നുള്ളതിനേക്കാൾ ഉപരി ഇതെല്ലാം മനസ്സിലാവുമ്പോൾ നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളില്ലേ, അതായത് കച്ചവടങ്ങൾ നിലനിർത്തുക എന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ RSS ബന്ധങ്ങൾ പിണറായിക്ക് ഉപയോഗിക്കലല്ലേ?
തീർച്ചയായിട്ടും പിണറായിക്ക് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് പിണറായിയുടെ പിന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്യുന്നത്.
അങ്ങനെ ആകുമ്പോൾ ഇപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ ആ ബന്ധം കൂടി ഉള്ളതുകൊണ്ട്, RSS ബന്ധം കൂടി ഉള്ളതുകൊണ്ട് ബാക്കി പട്ടികയിലെ എല്ലാവരെയും വെട്ടിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ പേര് വരാൻ വളരെ സിമ്പിൾ അല്ലേ?
അല്ല, അങ്ങനെയെല്ലാം പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാലേ അതൊക്കെ പറ്റുള്ളൂ.
അല്ല, പെട്ടെന്നല്ല, ഇപ്പൊ നടക്കുന്നത് പടിപടിയായിട്ടുള്ള വെട്ടലാണല്ലോ.
അങ്ങനെ നടക്കുള്ളൂ.
ഇപ്പൊ യോഗേഷ് ഗുപ്തയുടെ പേര് വന്നു, യോഗേഷ് ഗുപ്തയുടെ പേര് പോലും മാറ്റിയിരിക്കുന്നു.
ഇവര് മാറ്റി, ഇവര് തന്നെ കളിച്ച് മാറ്റി. അതെ.
അങ്ങനെയുള്ള എല്ലാവരുടെയും വന്നു. പിന്നെ മനോജ് എബ്രഹാം ആണ് ശരിക്കും പറഞ്ഞ ഒരു എതിരാളി. ബാക്കിയെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ്.
മനോജ് ഇബ്രഹാമും ഭക്തനാണ്, സർക്കാർ ഭക്തനാണ്, പക്ഷെ പിണറായി ഭക്തനല്ല.
അതെ അതെ, പക്ഷേ നോർത്ത് ഇന്ത്യൻ ആണ് ബാക്കി എല്ലാവരും. മനോജ് എബ്രഹാം ആണെന്ന് തോന്നുന്നു ഇവിടെ നിന്നുള്ള മറ്റൊരാൾ.
അതെ.
ഇവർ രണ്ടുപേരും തമ്മിലാണ്. അതിൽ ആഭിമുഖ്യം ഈ പറയുന്ന MR Ajith കുമാറിനോടുമാണ്.
അജിത് കുമാർ ഒരുപാട് ഫേവറിസം ഈ സർക്കാരിന് വേണ്ടി, ഈ പിണറായി സർക്കാർ വീണ്ടും ഇടതുപക്ഷം വരുന്നതിന് അജിത് കുമാർ ഒരുപാട് സഹായിച്ചെന്നാണ് പറയുന്നത്. അജിത് കുമാറിൻ്റെയൊക്കെ പങ്ക് വളരെ വലുതാണ്. അതൊന്നും പിണറായിക്ക് കളയാൻ പറ്റില്ല. ആ സ്മരണ പിണറായിക്ക് ഉണ്ടാവും. രണ്ടാമതൊരു ഭരണം കൂടെ ഉണ്ടാവുക. അതായത് അജിത് കുമാറിനെ പോലെ ഉദ്യോഗസ്ഥരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സർക്കാരിന് കിട്ടാനുള്ള ചില വലിയ വലിയ രഹസ്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ PDP പോലെയുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം തീവ്രവാദി സംഘടനകൾ ഇങ്ങനൊരു പ്ലാൻ നടത്തുന്നു, ഒരു ആക്രമണത്തിന് മുതിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. നമ്മളിവിടെ ഇരുന്ന് ഈ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നമ്മുടെ മറ്റ് പോലീസ് സേനകളെന്നൊക്കെ പറഞ്ഞാൽ രാജ്യത്തെ കലാപം ഉണ്ടാകുന്നതൊക്കെ ശ്രദ്ധിക്കാൻ വളരെ അലർട്ടാണ്. അത്തരത്തിലുള്ള അലർട്ട്നെസ് നമ്മുടെ ടെലിഫോൺ കോൾസ് പോലും ടാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ടാപ്പ് ചെയ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെല്ലാം ഇത് അന്വേഷിക്കും കൃത്യമായിട്ട്. അങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ ഒരു കലാപ സാധ്യത ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ കലാപം ഉണ്ടാകുമോ, നിരന്തരം അലർട്ടായിരുന്നു പിണറായി വിജയനോടൊപ്പം. ഒരു മുഖ്യമന്ത്രി പദം എന്ന് പറഞ്ഞാൽ ഹോട്ട് സീറ്റ് തന്നെയാണ്. ആ ഹോട്ട് സീറ്റിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ആ 5 കൊല്ലം ഭരിക്കുമ്പോഴും ഈ അജിത്തിനൊക്കെ ഭയങ്കര പങ്കുണ്ടായിരുന്നു. അജിത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. എന്തെല്ലാം കേസുകൾ അദ്ദേഹത്തിനുണ്ടായി, എന്തെല്ലാം കേസുകൾ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഒരു ഭയങ്കര കേസായിരുന്നില്ലേ? ഈ വാർത്ത ചോർത്തി കൊടുക്കുന്നത് പോലെ തന്നെ ഈ പറയുന്ന ലേഡി, അവരെ നമ്മുടെ പേര് സ്വപ്ന എന്ന് പറയുന്ന ലേഡിയുടെ കൂട്ടുകാരൻ സരിനെ അറസ്റ്റ് ചെയ്യുന്ന മുതൽ അവരുടെ ആ കേസിനെ ഒതുക്കി തീർക്കാൻ ഇദ്ദേഹം അയക്കുന്ന ഒരാള്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ സർവ്വ ഗെയിം പ്ലേയുടെ ആളായിരുന്നു അദ്ദേഹം. ആ ഗെയിം പ്ലേ എന്ന് പറഞ്ഞാൽ അത് ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത്. അതിൻ്റെ നന്ദി അദ്ദേഹത്തിന് കാണൂലേ? തീർച്ചയായിട്ടും. ആ ഒരു നന്ദി ഉള്ളത് കൊണ്ട് തന്നെ അജിത് കുമാറിനെ ഇവർക്ക് കളയാൻ പറ്റില്ല. ഒരു വേള ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു സൊല്യൂഷൻ, ഇപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ അജിത് കുമാറിന്റെ പേര് പൊങ്ങി വന്നിട്ട് അജിത് കുമാറിനെ മാറ്റണമെന്ന് ഇദ്ദേഹം പറഞ്ഞല്ലോ, നമ്മുടെ രാജേഷ് പറഞ്ഞല്ലോ, മന്ത്രി രാജേഷിന്റെ കാര്യത്തിൽ തീരുമാനം ആയിക്കഴിഞ്ഞു. രാജേഷിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഉടൻ തന്നെ മാറ്റും. അത്ര കണ്ട് പിടിപാടുള്ള ആളാണ് അജിത് കുമാർ. രാജേഷ് തെറിക്കുക തന്നെ ചെയ്യും.
അല്ല, ഈ പറയുന്ന എക്സൈസിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത് പോലും മറ്റു ചിലരെ മാറ്റാൻ വേണ്ടിയുള്ള ഒരു നീക്കം മാത്രമായിരുന്നു.
ആ ഒരു കസേരകളി മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് ഇപ്പോൾ പി ശശി എന്ന് പറയുന്ന പിന്നെ പാർട്ടിയിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, നിങ്ങൾക്ക് എന്തറിയാം ശശിയെക്കുറിച്ചെന്ന് മുഖ്യമന്ത്രി ചോദിച്ചപ്പോൾ ശരിയാണ്, ശശിക്ക് ഇങ്ങനെയുള്ള ചില കസേരകളികൾ നടത്താൻ അറിയാം. പോലീസ് വകുപ്പിൽ ശശിക്ക് ഇങ്ങനെയുള്ള ചില കസേരകളികൾ ശശിക്ക് അറിയാം. ശശി കസേര കളിച്ചും ശശി ഒരു അപേക്ഷ വാങ്ങിച്ച് വെക്കാത്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ പോലീസുകാർ സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. എവിടെ? ആ പേരൂർക്കട ആ അപേക്ഷ കൊണ്ട് ഒരു ദളിത് സ്ത്രീയുടെ അടുത്ത് മോശമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശശിയിലേക്ക് പ്രതിപാദിച്ച് പോകുന്നതല്ല. ഇതിനകത്തുണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോജ് എബ്രഹാം എത്ര കൂറുള്ളവൻ എന്ന് പറഞ്ഞിരുന്നാലും മനോജ് എബ്രഹാം കളിച്ചിട്ടാണ് പി വിജയൻ വെളിയിലായത്.
അതെ,
അറിയാമല്ലോ, പി വിജയൻ ആ തീവണ്ടി കത്തിച്ച കേസിലെ പ്രതി പിന്നെ അറസ്റ്റ് ചെയ്യാൻ പോയത് കൊണ്ട് പണ്ടി പോയത് മാതൃഭൂമി ചാനലിനെ അറിയിച്ചു കൊടുത്ത് മാധ്യമങ്ങളെ അറിയിച്ചു എന്ന് പറഞ്ഞ കേസല്ലേ പി വിജയൻ പോയത്. പി വിജയനെ പുറത്താക്കിയതാര്? ഈ അജിത് കുമാറല്ലേ. ഇപ്പൊ ഈ അൻവറും പിണറായി വിജയനും തമ്മിൽ തെറ്റിയതാര്? ആര് കാരണം? അജിത് കുമാർ കാരണം. അജിത് കുമാർ എന്ന, അതായത് പിണറായി വിജയന് രണ്ട് മക്കളായിരുന്നു, അജിത് കുമാറും അൻവറുമായിരുന്നു. ഈ രണ്ട് മക്കളിൽ അൻവർ മകൻ പിണങ്ങിയത് അജിത് കുമാറിനെ കൂടുതൽ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. അൻവർ എന്ന MLA-ക്കാളും പിന്നെ പിണറായി വിജയന് ഏറ്റവും ബാന്ധവം വേണ്ടത് ഇദ്ദേഹമായിട്ട് തന്നെയാണ്, അജിത് കുമാറായിട്ട് തന്നെ. പറഞ്ഞോളൂ.
അല്ല, അത്തരത്തിലാവുമ്പോഴേ ഈ പറയുന്ന പോലെ DGP തസ്തികയാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്.
അതെ അതെ.
അപ്പോൾ അൻവറിനെ തള്ളുന്നു, അജിത് കുമാറിനെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നത് വരെ നമുക്ക് മനസ്സിലാകും. പക്ഷേ മനോജ് എബ്രഹാമിനെ എങ്ങനെ ഇവർ മാറ്റി നിർത്തും?
മനോജ് എബ്രഹാം എന്തുകൊണ്ടും സർക്കാരിന് അഭിമതനല്ലേ അനഭിമതനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥന്റെ മെറിറ്റിനേക്കാളും കാലാകാലങ്ങളിൽ 10 കൊല്ലമാവുന്ന ഒരു ഭരണമാകുമ്പോൾ അവർ ചെയ്ത ഓരോ കാര്യങ്ങളുടെ മെറിറ്റ് എടുക്കും. മനോജ് എബ്രഹാം എന്ത് കാര്യങ്ങൾ സർക്കാരിന് വേണ്ടി ചെയ്തു? നമ്മളിപ്പോൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അജിത് കുമാർ ഒരു കലാപം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ആ കലാപത്തിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തെങ്കിലും തട്ടുകേടുണ്ടാകാൻ സാധ്യത, സ്വന്തം പാർട്ടിക്കാരെ വെക്കാൻ പോകുന്ന പണിയെക്കുറിച്ച് ഒക്കെ അലർട്ടായിട്ട് അറിയുമായിരുന്നു. ശശി ചിലപ്പോൾ ഒരു ഫയൽ അവിടെ നിന്ന് നീക്കുമ്പോൾ തന്നെ ഈ പിണറായി വിജയന് ഇത് അത് ആ സ്മെല്ല് അദ്ദേഹത്തിന് കിട്ടും, ഇത് പിണറായി വിജയന് പണിയാവുന്നതാണെന്ന്. അപ്പോഴറിയിക്കും, CMA ഇന്ന പോലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു ഫയൽ വിടുന്നുണ്ട്, ആ ഫയല് ഇപ്പോൾ നോക്കണ്ട, അത് ഇച്ചിരി വെച്ചേക്കുന്നത് നല്ലതാണ്. അതെന്താ അജിത്തെ? അല്ല, അത് ഇപ്പോൾ വെക്കണ്ട.
അത്രയും പറയുമ്പോൾ പിണറായിക്ക് മനസ്സിലാവും. ഇതേപോലെ അലർട്ടാണ്. അത് അദ്ദേഹത്തിനെ സേഫായിട്ട് നിർത്താൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള കുറേ, ഇപ്പൊ കരുണാകരൻ അങ്ങനെ ഉണ്ടായിരുന്നു. കരുണാകരൻ ഒരു വിജയമായത് അങ്ങനെയാണ്. കരുണാകരൻ ജയറാം പടിക്കൽ എന്ന് പറഞ്ഞൊരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. ഈ അടിയന്തരാവസ്ഥ കാലത്ത് രാജനെയും വിജയനെയും ഒക്കെ ഉരുട്ടി എന്ന് പറഞ്ഞാൽ വല്ലാത്ത പോലീസ് ഓഫീസറായിരുന്നു. അതിന് അന്ത്യം ഒരു അതിദാരുണമായ അന്ത്യമായിരുന്നു. അതുപോലെ പുലിക്കോണം നാരായണൻ എന്ന് പറഞ്ഞൊരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി പോലീസ് ഓഫീസർമാർ ഭരണകർത്താക്കളുമായി ഏറ്റവും അടുത്ത് നിന്നവരാണ്. ഈ ഗൗരിയമ്മയെക്കുറിച്ച് നമ്മുടെ സെൻകുമാർ പറയുമായിരുന്നു ഏറ്റവും നല്ല മന്ത്രിയാണെന്ന്. അത് ഒരു ലിങ്കാണ്, ഒരു കെമിസ്ട്രിയാണ്. അങ്ങനെ അപൂർവമേ ഉണ്ടാകാറുള്ളൂ. അത് ഈ നയനാർക്കും ഉണ്ടായിരുന്നു അങ്ങനെ ചില പോലീസ് ഓഫീസർമാരുമായിട്ടുള്ള ബന്ധം. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം സർക്കാരിനെ താങ്ങി നിർത്തുന്നതിൽ അജിത് കുമാറിന് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ RSS ബാന്ധവം പിണറായി വിജയന് വരും കാലത്ത് മകളുടെ
ശരിക്കും അദ്ദേഹത്തിന്റെ RSS ബന്ധം അന്ന് ചർച്ചയ്ക്ക് പോയതൊക്കെ അതൊക്കെ വലിയ ആദ്യം ഒന്ന് കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അത് അല്ലേ, ഒന്നുമല്ലാതെ അത് പോയി.
ഒന്നുമല്ലാതെ പോയി, ഒന്നുമല്ലാതെ പോയി. അത് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ ഒരു ബാന്ധവ, ഒരു വഴി ഉണ്ടാക്കുകയായിരുന്നു പൂരം കലക്കിയതിലൂടെ ഉണ്ടായത്. അല്ലാതെ ഇതിൽ വേറെ ഇത് വേറൊന്നുമല്ല.
അതായിരുന്നു. പക്ഷേ
കാര്യം പൂരം കലങ്ങിയപ്പോൾ സുരേഷ് ഗോപി വന്ന് ഇറങ്ങിയ രംഗം മുതൽ, പൂരം കലക്കിയപ്പോൾ സുരേഷ് ഗോപി വന്ന് ഇറങ്ങി എങ്ങനെയാണ്? സുരേഷ് ഗോപി ഒരു ആംബുലൻസിൽ വന്ന് ഇറങ്ങുന്നു. അല്ലെങ്കിൽ സുനിൽകുമാർ തോക്കും നിങ്ങൾ കരുതുന്നുണ്ടോ? സുനിൽകുമാറിന് അവിടെ ഭയങ്കര ഗ്രിപ്പാണ്. ഒരു 1000 വോട്ടിനെങ്കിലും സുനിൽകുമാർ ജയിക്കുമായിരുന്നു. അതാണ് ഈ പറയുന്ന CPIക്ക് ഏറ്റവും വലിയൊരു അടിയായത്. കാര്യം പിണറായി വിജയൻ കൊടുത്തിരിക്കുന്ന ഒരു വാക്കുണ്ടായിരുന്നു, ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് നിങ്ങളെ ജയിപ്പിച്ച് തരുമെന്നൊരു വാക്കുണ്ടായിരുന്നു. ആ വാക്ക് അദ്ദേഹം പാലിച്ചു. ആ വാക്ക് പാലിച്ചതാണ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്. ഏതാ ഇപ്പോൾ അദ്ദേഹം ജയിച്ചിരിക്കുന്നു. ഇപ്പോൾ മകളുടെ കേസൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റുമൊന്നും സംഭവിക്കില്ല. ഇപ്പോൾ 66 പൊളിഞ്ഞല്ലോ, മലപ്പുറത്തിനപ്പുറത്ത് ആ റോഡ് പൊളിഞ്ഞല്ലോ. എന്ത് സംഭവിച്ചു? നിതിൻ ഗഡ്കരി എന്തെങ്കിലും കുറ്റം പറഞ്ഞോ പിണറായി വിജയന്? എന്തെങ്കിലും കുറ്റം പറഞ്ഞോ? അങ്ങനെ സാധാരണ ലെവലിൽ ഇങ്ങനെ പൊളി വളരെ വിജയമായിരുന്നു.
ആ കൂടിക്കാഴ്ച വളരെ വിജയമായിരുന്നു നിതിൻ ഗഡ്കരിയുമായിട്ടുള്ളത്.
എന്താ രണ്ടാമത് അമ്മാവനും മരുമകനൂടെ കാണാൻ പോയി. അതാണ് വിജയമായിരുന്നു.
അതാണ് ആ കൂടിക്കാഴ്ച വിജയമായിരുന്നു.
അതാണ് പറഞ്ഞത്, പിണറായി വിജയൻ എന്ന നേതാവിന് ഉണ്ടായിരിക്കുന്ന ഒരു മെരിറ്റ് എന്ന് പറയുന്നത്, ആ മെരിറ്റാണ് വേറെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും ഇല്ലാത്ത മെരിറ്റാണ്. അദ്ദേഹത്തിന് അത്രയും ബന്ധമാണ്. ആ ബന്ധം ഉണ്ടാക്കി കൊടുത്തുള്ളൊരു പങ്ക് ഇദ്ദേഹത്തിന് ഉണ്ടാവാം, അജിത് കുമാറിനുണ്ടാവാം. കാര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസും പിന്നെ ഡൽഹിയിൽ പിന്നെ എന്താ പറയുക, ഈ ചില നന്ദകുമാറിനെ പോലുള്ള ദല്ലാളന്മാരെന്നൊക്കെ പറയുന്ന പോലെ RSSലെ ചില കാര്യവാഹകന്മാരൊക്കെ ഉണ്ട്. അവർക്ക് ഭയങ്കര സ്ട്രോങ് ആണ്. അതൊക്കെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ളവരായിരിക്കും. ഒരു കടലാസ് അവിടെ നിന്ന് ഓർഡറായി വരുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും ഇന്ന പോലൊരു ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ ആർലേക്കർ തന്നെ അറിഞ്ഞുകൊണ്ടല്ലേ കേരളത്തിൽ കൊണ്ടുവച്ചത്. ആർലേക്കറെ പോലൊരു ഭയങ്കര ഒരു കാര്യവാഹകനല്ലേ കൊണ്ട് RSS.
ആർലേക്കറിനടുത്ത് ഒരിക്കലും ഉടക്കാൻ പോകുന്നില്ലല്ലോ പിണറായി.
ഒരിക്കലും പറ്റില്ല. പിണറായി വിജയന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു RSS സ്നേഹമുണ്ട്.
കാരണം ഈ പറയുന്നത് പോലെ ആരിഫ് ഖാനെ പോലെ, മുഹമ്മദ് ഖാനെ പോലെയുള്ള ഒരു നേതാവല്ല. ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും ഈ ക്വാളിറ്റി മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയായിരുന്നു അദ്ദേഹത്തിനും.
ഉള്ള ആളാണ്. അല്ല, ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ആർലേക്കറെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതെ, ആരിഫ് മുഹമ്മദ് ഖാൻ ആണെങ്കിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ അദ്ദേഹം ഇടിച്ചു നിന്നു.
ഒരു മെറിറ്റ് ഉണ്ടായിരുന്നു, അതേ ഇടിച്ചു തന്നു.
പക്ഷേ ഈ ആർലേക്കർ എന്ന് പറയുന്നത് പക്ക RSS നേതാവാണ്.
അതെ,
ആ RSS നേതാവിന്റെ അടുത്ത് ഇടിച്ചു നിൽക്കുക സാധ്യമല്ല.
പറ്റില്ല പറ്റില്ല,
കാരണം കേന്ദ്രത്തിൽ നിന്നുള്ള തീരുമാനങ്ങൾ പിന്നീട് പലതും കടുത്തതാവും.
പാരയാവും പാരയാവും പാരയാവും. അതായത് പ്രീത, ഇതിനകത്ത് പിണറായി വിജയൻ അറിഞ്ഞോ അറിയാതെയോ ആർലേക്കർക്കൊപ്പം നിൽക്കുന്നതിൻ്റെ കാരണം ഒന്ന്, ഒരുപാട് കാര്യങ്ങൾ ഡൽഹിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ട്. ഒന്നത്. രണ്ട്, ഇവരൊക്കെ ഒരു കേഡർ പാർട്ടിയിൽ ഉണ്ടായിരുന്നവരല്ലേ. ഈ പിണറായി വിജയൻ ഒരു CPM-കാരനാണെന്നാണ് വെപ്പ്. CPM-ന്റെ മെറിറ്റ് എന്താണ്? കേഡറിസമാണ്. ആ കേഡറിസം ഇപ്പോൾ ഉള്ളത് ആകെ ഏതിനാണ്? RSS-നാണ്. കേഡറിസം നിസ്സാരമൊന്നുമല്ല. കേഡറിസം അനുസരണയും ആ ഒരു ചട്ടക്കൂടാണ്. ഒരു കാര്യം, ഒരു കാല് വെക്കുന്നത് അനങ്ങുന്നത് ഒക്കെ പാർട്ടി പറയുന്നതനുസരിച്ചേ ഉണ്ടാവുള്ളൂ. അതിനൊരുപാട് പിന്നെ RSS-ന് ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. ഞാൻ RSS ആരാധകനായിട്ടൊന്നും പറയുന്നതല്ല. RSS-ന് ഒരുപാട് മെറിറ്റ് ഉണ്ട്. ആ മെറിറ്റുള്ള ഒരാളിനെ ഒരു CPM-കാരൻ ഒരു പഴയ കേഡർ ആരാധിച്ചു പോകുന്നതാണ് ഈ ആർലേക്കറെ ഇദ്ദേഹം ഇങ്ങനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ ആരാധനയാണത്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.